നിങ്ങൾ ഇപ്പോ കണ്ടോണ്ടിരിക്കുന്നത് ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവ കാഴ്ചകളാണ് കേട്ടോ. അതായത് മീനമാസത്തില് രോഹിണി നാളില് ഞങ്ങളുടെ പൊന്നു തേവർക്ക് തിരുവാറാട്ടാണ്. നിങ്ങൾ വടക്കൻ നാട്ടുകാർക്ക് പൂരം എന്ന് പറയില്ലേ, അതേപോലെ ഞങ്ങളുടെ തെക്കൻ ജില്ലക്കാർക്ക് ഉത്സവമെന്നോ തിരുവുത്സവമെന്നോ തിരുവാറാട്ടെന്നോ ഒക്കെ പറയും. അപ്പൊ ഞാനിന്ന് പറയാൻ പോകുന്നത് ഞങ്ങളുടെ ദേശത്തിന്റെ കഥയാണ്. അതായത് ഞങ്ങളുടെ മനോഹരമായ കുഞ്ഞു ഗ്രാമത്തിന്റെ കഥ. അല്ല, ചേച്ചി എന്താ ഉദ്ദേശിക്കുന്നത്? പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളാണോ? അല്ല, ഇത് Muthupilakkadu ദേശത്തിന്റെ കഥയാണ്. മുതുപിലാക്കാടോ? അതെന്തൂട്ട് സാധനം? ഇതെന്താ കാടാണോ? ഞങ്ങളുടെ പൊന്നുദേവരെ പണ്ട് കിട്ടുമ്പോ അദ്ദേഹത്തിന്റെ മുതുകില് വെട്ടുകൊണ്ടൊരു പാടുണ്ടായിരുന്നു. ആ മുതുകിലെ പാട് ലോപിച്ച് ഇന്നത്തെ മുതുപിലാക്കാടായതാണ്. അല്ലാണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ കാടും പടലൊന്നും അല്ല. പിന്നെ ഞാൻ ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നിങ്ങൾ ഉത്സവം കാണാൻ മറക്കല്ലേ? കാരണം ഇതിനിടയ്ക്ക് കിഴക്കു നിന്നും പടിഞ്ഞാറ് നിന്നും തെക്കു നിന്നും വടക്കു നിന്നും ഒക്കെ കെട്ടുകാളകളും ഫ്ലോട്ടുകളും ഒക്കെ വരുന്നുണ്ട്. ഒന്നും മിസ്സാക്കരുത് കേട്ടോ. അല്ല, എന്താ ഇപ്പൊ ഈ തെക്കിനും വടക്കിനും കിഴക്കിനും പടിഞ്ഞാറിനൊക്കെ ഇത്ര പ്രത്യേകത? ആ, ഞങ്ങളുടെ നാട് അങ്ങനെയാണ്. നിങ്ങൾ കേട്ടിട്ടില്ലേ, കൊല്ലത്ത് വന്ന് ആരോടെങ്കിലും സ്ഥലം ചോദിച്ചു കഴിഞ്ഞാൽ തെക്കോട്ട് പോയി കിഴക്കോട്ട് മാറി പടിഞ്ഞാട്ട് പോയി പിന്നെ വടക്കോട്ട് പോക്കോ എന്ന് പറയുന്നത്. എന്തായാലും ഭൂലോകം ഉരുണ്ടതായത് കൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലൊക്കെ എത്തും. അപ്പൊ കൊല്ലത്ത് വരുന്നവർ മറക്കണ്ട, ഉറപ്പായിട്ടും ഒരു കോമ്പസ് കയ്യിൽ വെച്ചു. അതേപോലെ ഞങ്ങളുടെ ഈ കുഞ്ഞു Muthupilakkadu ദേശത്തിനുമുണ്ട് തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും ഒക്കെ. ഞാൻ പഠിച്ച സ്കൂള്, അതായത് NSS UP school, അതേപോലെ നമ്മുടെ ഈ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലം, ഞാൻ പഠിച്ച നൃത്ത വിദ്യാലയം, ഇതൊക്കെ Muthupilakkadu കിഴക്കായിട്ട് വരും. അപ്പോ ചേച്ചിയുടെ വീട് എവിടെയാ? ഞാനൊരു പാവം Muthupilakkadu പടിഞ്ഞാറുകാരിയാണേ. ആഹാ, ഇത് കൊള്ളാലോ. ഇത്തവണ ഉത്സവത്തിന് കുറെ പ്രത്യേകതകളുണ്ടല്ലോ. കെട്ടുത്സവത്തിനിടയ്ക്ക് വെടിപൊട്ടിക്കല് ആദ്യമായിട്ട് കാണുക കേട്ടോ ഇവിടെ. ഇതേപോലെ ഇനി എന്തൊക്കെ പ്രത്യേകതകളാണ് നിങ്ങൾ കാണാനിരിക്കുന്നത്. അങ്ങനെ മുകളിലത്തെ വെടിക്കെട്ട് കണ്ടു കഴിഞ്ഞ് താഴേക്ക് നോക്കിയപ്പോഴാണ് ദേ ഇട്ടാ പൊട്ടി ഏറ് പടക്കം 10 രൂപ. അത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇത് എന്താ സംഭവം എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഇത് വാങ്ങിച്ചിട്ടുള്ളവർ പരീക്ഷിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമന്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഉത്സവ കാഴ്ചകളിൽ ലയിച്ചു നിൽക്കുമ്പോൾ ദേ ആറാട്ടിന് പോയ ആനയും നമ്മുടെ തേവരുമൊക്കെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ ക്ഷേത്രം ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് Muthupilakkadu sri parthasarathi ക്ഷേത്രം. സംഭവം കേൾക്കുമ്പോൾ ചെറുതായിട്ട് തോന്നിയാലും പണ്ടങ്ങ് അമേരിക്കയിൽ നിന്ന് യേശുദാസൊക്കെ വന്ന് കച്ചേരി നടത്തിയിട്ടുള്ള ക്ഷേത്രമാണ് കേട്ടോ. അല്ല, ഇതെന്താണ് ഈ ഉത്സവ തിരക്കിനിടയിൽ ഒരു കാള? ഇത് സംഭവം ഒറിജിനൽ ആണോ എന്ന് ആദ്യം ഡൗട്ടാണ് കേട്ടോ. സംഗതി ഒറിജിനൽ തന്നെയാണ്, ജീവനുള്ള കാളയാണ്. അത് ദേ ഈ ഫ്ലോട്ടിന്റെ കൂടെ വന്നതാണ്. ഇത് പരമശിവനെ ആനയിച്ചു കൊണ്ടുവന്ന കാളയാണത്. എന്തൊക്കെ വെറൈറ്റീസ് ആണല്ലേ. എന്തായാലും ഈ തിരക്കിനിടയിൽ വന്ന കാളയും അതിനെ കൊണ്ടുവന്നവരെയും സമ്മതിക്കണം. ഇതുവരെ ഉത്സവ പറമ്പുകളിൽ ആന ഇടഞ്ഞു എന്ന് മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഇനി മുതൽ കാളയും. Not the point. ഏയ്, ഇതെന്തൊട്ട് സാധനം? ഇത് ഞങ്ങളുടെ അല്ല, ഇത് ഞങ്ങളുടെ മുതുവിലക്കെട്ടുകാരുടെ അല്ല, ഇവിടെ ഇങ്ങനെയല്ല.
ഇവിടെ കെട്ടുകാളകളാണ്, കെട്ടുകുതിര. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, സത്യമായിട്ടും നല്ല ഭംഗിയുണ്ട്. കാരണം നമ്മൾ ഇതിനു മുന്നേ കെട്ടുകുതിരയെ കണ്ടിട്ടുള്ളത് മലനടയില് മലക്കുടം മഹോത്സവത്തിനാണ് അല്ലെ? ആദ്യമായിട്ടാണ് അതേ ഞങ്ങളുടെ Muthupilakkadu അമ്പലത്തിലെ കെട്ടുകുതിര എത്തുന്നത്. അപ്പൊ എങ്ങനാ ഇനി വരും വർഷങ്ങളിലെല്ലാം കെട്ടുകുതിരകളും കെട്ടുകാളകളോടൊപ്പം നമ്മുടെ അമ്പലത്തിൽ എത്തുമായിരിക്കും. സാധാരണ കെട്ടുകുതിരകളെ കണ്ടിട്ടുള്ളത് ചാടിൽ ഉരുട്ടിക്കൊണ്ട് വരുന്നതാണ്. ചാടെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയോ? അതായത് ഞങ്ങളുടെ നാട്ടുമ്പുറത്തുകാരുടെ ലോക്കൽ ലാംഗ്വേജിൽ പറയുവാണെങ്കിൽ ചക്രം എന്നുള്ളതിനാണ് ചാടെന്ന് പറയുന്നത്, അതായത് ഉരുട്ടിക്കൊണ്ട് വരുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോ സംഗതി മാറിയിട്ടോ, ഇതിനും ചട്ടമുണ്ട്. അതായത് കെട്ടുകാള പോലെ തന്നെ കെട്ടുകുതിരയും ഇവരിട്ട് കുലുക്കാണ്, പൊക്കി തട്ടിക്കൊണ്ടിരിക്കുകയാണ്. എടുപ്പ് കാളകളെക്കാൾ ഉയരത്തിലുള്ള ഈ കെട്ടുകുതിരകള് മറിഞ്ഞു വീഴാതെ ഒരു സ്ഥലത്തു നിന്നും ഈ അമ്പലമുറ്റത്തേക്ക് എത്തിക്കുന്നത് കുറച്ച് റിസ്ക് ഉള്ള പണിയല്ലേ? അത് അവരെങ്ങനെയാ കൺട്രോൾ ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയോ? അതായത് ഈ കെട്ടുകാളയുടെ നാല് സൈഡിലും വടം പോലെ വലിയ കയറ് കെട്ടിയിട്ടുണ്ട്. ഈ കയർ ഉപയോഗിച്ചാണ് ഇത് മറിഞ്ഞു പോകാതെ ഇവരിതിനെ കൺട്രോൾ ചെയ്യുന്നത്. എത്ര വലിയ കെട്ടുകാളകളാണെങ്കിലും എത്ര വലിയ കെട്ടുകുതിരകളാണെങ്കിലും ഇനി ഇത്തിരി കുഞ്ഞൻ കെട്ടുകാളകളാണെങ്കിലും ഒക്കെ ഇവിടെ ഈക്വലി ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. കണ്ടില്ലേ ഇത്തിരി കുഞ്ഞൻ നിന്ന് തുള്ളി കളിക്കുന്നത്? ഞാൻ ഏകദേശം 5:30-ക്ക് ഈ അമ്പലമുറ്റത്തെത്തിയതാണ് കേട്ടോ. ഇപ്പോ സമയം 9:30 ആണ്. ഇപ്പോഴും ഇവിടെ തെക്ക് നിന്നും വടക്ക് നിന്നും കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും ഒക്കെ കെട്ടുത്സവങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിലും രാത്രിയിൽ ഉത്സവം കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ ഉത്സവ ലഹരിയിൽ മുങ്ങി നിൽക്കുമ്പോ ദേ മഴ. വൈകിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് ഒരു തോന്നലുണ്ടായിരുന്നു. കാരണം ചെറിയ മഴക്കോളും കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അമ്പലത്തിൽ ഉത്സവല്ലേ, അങ്ങനെ മഴ ചതിക്കില്ല എന്നൊരു വിശ്വാസത്തിലാണ് കേട്ടോ വന്നത്. എന്തായാലും മഴ ചതിച്ചില്ല. ചെറിയൊരു ചാറ്റൽ മഴ അന്തരീക്ഷത്തിലെ ചൂടൊന്ന് തണുപ്പിക്കാനെന്നാണ്. കണ്ടില്ലേ, ആളുകളൊക്കെ നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പൊ അവരുടെ കയ്യിലെല്ലാം ഓരോ കുടകളും ഉണ്ട്, അത്രമാത്രം. ഞാനും കുടയായിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. പക്ഷെ ഞാൻ മഴ നനയില്ല. കാരണം ഞാനിവിടെ നിൽക്കുന്നത് ഞങ്ങളുടെ അമ്പലം കമ്മിറ്റി ഓഫീസിന്റെ മുകളിലത്തെ ഫ്ലോറിലാണ്. സോ കുഴപ്പമില്ല. അങ്ങനെ ഒരു 10 മിനിറ്റിനകത്ത് ചാറ്റൽ മഴ നിന്നു. കെട്ടുത്സവങ്ങളൊക്കെ വീണ്ടും ഉഷാറായി. ദേ ഇപ്പൊ ഇവിടെ ഒരു കയ്യടി കാണാം. അവരുടെ സന്തോഷം കണ്ടില്ലേ? വേറെ ഒന്നുമില്ല, ആ കെട്ടുത്സവം, അതായത് ആ കെട്ടുകാള ഏറ്റവും മുന്നിലേക്ക് കയറ്റി വെച്ചതിന്റെ സന്തോഷമാണ്. എന്താല്ലേ, മേളക്കാരൊക്കെ തിരികെ പോവുകയാണ്. കെട്ടുത്സവം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനും മുകളിലത്തെ ഫ്ലോറിൽ നിന്നും താഴേക്ക് ഇറങ്ങുവാണ്. കെട്ടുത്സവങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണണം. പിന്നെ നല്ല ചൂടുകാലമല്ലേ, മഴ പെയ്തെങ്കിലും നല്ല ദാഹമുണ്ട്. ദേ ഇവനെ കണ്ടോ, രുദ്രാക്ഷച്ചെടിയുടെ ഇടയിൽ കൂടി ഇവനെ കാണാൻ എന്ത് ഭംഗിയല്ലേ. അപ്പൊ ഞാൻ പോയിട്ട് ഇവിടെ ഒരു ഷോപ്പിംഗ് ഏരിയ ഉണ്ട്, അവിടെ പോയിട്ടൊരു കുലുക്കി സർബത്ത് കഴിക്കാന്ന് വിചാരിച്ചു. എല്ലാ ഉത്സവപ്പറമ്പുകളിലുള്ളത് പോലെ തന്നെ അതിവിശാലമായ ഒരു ഷോപ്പിംഗ് ഏരിയയാണ് ഞങ്ങളുടെ പാർത്ഥസാരഥി ക്ഷേത്രത്തിലുള്ളത്. അപ്പൊ ഞാൻ ദേ ഇവിടുന്നാണ് കുലുക്കി അടിച്ചത് കേട്ടോ. ഇവിടെ സാധാരണ ഉത്സവപ്പറമ്പുകളിലെ കാണുന്ന എല്ലാ തരം ഷോപ്പിങ്ങും ഉണ്ട്. ചെറുതും വലുതും ഒക്കെ ആയിട്ട് കൂടുതലും കഴിക്കാനുള്ളതാണ്. കെട്ടുത്സവം കാണാൻ നിൽക്കുന്നത് പോലെ തന്നെ തിരക്കാണ് ഈ ഒരു ഷോപ്പിംഗ് ഏരിയയിൽ വന്നപ്പോൾ ഞാൻ ഇവിടെയും കണ്ടത്. വിൽക്കുന്നവരുടെയും വാങ്ങുന്നവരുടെയും കഴിക്കുന്നവരുടെയൊക്കെ അപാര തിരക്ക്. കൂട്ടത്തിൽ കണ്ടതാണ് തമ്പിയണ്ണന്റെ ഈ ബജിക്കട. പിന്നെ അണ്ണന്മാരുടെയും ചേട്ടന്മാരുടെയും ഒക്കെ കടകള് നമ്മുടെ നാട്ടിലുണ്ടെന്ന് മനസ്സിലായില്ലേ? കപ്പലണ്ടി കച്ചവടം നടത്തുന്ന ഈ സുന്ദരി ചേച്ചിയെ കണ്ടോ? ചേച്ചി തമിഴാണെന്ന് തോന്നും. പിന്നെ ഏതെടുത്താലും 100 രൂപ. പിന്നെ സാധാരണ ഉത്സവപ്പറമ്പിൽ കാണുന്ന ആ സംഭവമില്ലേ, വള, മല, സ്ലൈഡ്, പൊട്ട്, ഇതൊക്കെ ഇവിടെ ഇല്ലേ? ഇല്ലെന്ന് ആര് പറഞ്ഞു? ദേ നോക്ക്, കണ്ണ് തുറന്ന് നോക്ക്. പക്ഷേ ഈ വീട്ടിലെന്താ ആമ്പിള്ളേർക്ക് കാര്യം? ആ, അതെന്തേലുമൊക്കെ ആവട്ടെ. അപ്പോ ഉത്സവം കഴിഞ്ഞിട്ട് ഞാൻ ദേ തിരിച്ചു പോകാൻ പോകണം കേട്ടോ. എന്നെ കാത്ത് എൻ്റെ അമ്മയും അതേപോലെ ഞങ്ങളുടെ കുറച്ച് നെയ്ബേഴ്സുമാണ് അതേ നിൽക്കുന്നത്. പക്ഷെ ഇവരാരും പോകാനുള്ളൊരു പ്ലാനിലല്ല എന്ന് എനിക്ക് മനസ്സിലായി. സംഭവം ചോദിച്ചപ്പോ ഉത്സവം തീർന്നിട്ടില്ല, കെട്ടുത്സവങ്ങൾ ദേ ഇനിയും വരുന്നുണ്ടെന്നും. അതായത് നമ്മൾ ഇതുവരെ കണ്ടതൊന്നും അല്ല ഗൈസ് ഉത്സവം. വലിയ കെട്ടുകാള, അതായത് നമ്മളിപ്പോ കണ്ട കെട്ടുകാളയുടെ 10 മടങ്ങ് വലിപ്പമുള്ള കെട്ടുകാള, അതേപോലെ തന്നെ അതിലും വലിപ്പമുള്ള കെട്ടുകുതിരകള്. അതായത് ഉത്സവങ്ങളൊന്നും നമ്മൾ കണ്ടു തീർന്നിട്ടില്ല. പക്ഷേ ഒരു പ്രശ്നം പറ്റി, എൻ്റെ ക്യാമറ തീർന്നു, ചാർജ് തീർന്നു ഗൈസ്. മാത്രമല്ല സമയം ഇപ്പോൾ 10 മണി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ വീട്ടിൽ തിരിച്ചു പോകണം. എനിക്ക് Muthupilakkadu ക്ഷേത്രഭരണ കമ്മിറ്റിയോട് ഒരു അഭ്യർത്ഥനയുണ്ട്. എൻ്റെ മാത്രമല്ല, ഇതേപോലെ നല്ല ഉത്സവങ്ങൾ മിസ്സായി പോയിട്ടുള്ള ഒരുപാട് പേരുടെ ഒരു റിക്വസ്റ്റ് ആണ്. ഇനി വരുന്ന വർഷങ്ങളിലെങ്കിലും ഇത്രയും മികച്ച കെട്ടുത്സവങ്ങൾ ഒരു 9 മണിക്ക് മുന്നേ ക്ഷേത്രമുറ്റത്തെത്താൻ വേണ്ട നടപടികൾ നിങ്ങൾ സ്വീകരിക്കണം. ഇത്രയും മനോഹരമായ വമ്പൻ ഉത്സവങ്ങൾ ഞങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങളിത് ഒരുക്കുന്നത്? അപ്പോ ഞങ്ങൾക്കിത് മിസ്സായാലോ? ഞങ്ങളുടെ Muthupilakkadu ദേശത്തിന് ഒരു വലിയ പ്രത്യേകതയുണ്ട് കേട്ടോ. അതായത് പണ്ട് ഇവിടെ വീടുകൾക്കൊന്നും മതിലുകൾ ഉണ്ടായിരുന്നില്ല. എൻ്റെ കൊച്ചുനാളിലൊക്കെ ഞാൻ സ്കൂളിൽ പോയിരുന്നത് ഓരോ വീട്ടുമുറ്റത്തൂടെയും കയറി ഇറങ്ങി അവിടെ കണ്ട മാവിനും പുളിക്കും ഒക്കെ കല്ലെറിഞ്ഞാണ്. ഇന്നും അതേപോലെ മതിലുകളില്ലാത്ത ഒരുപാട് വീടുകൾ ഈ ക്ഷേത്ര പരിസരത്തുണ്ട്. എക്സാക്ട്ലി ഞങ്ങൾക്ക് അത് വലിയ സഹായമായി. കാരണം ഞാൻ വീട്ടിലേക്ക് പോകാൻ തിരിച്ചിറങ്ങുമ്പോൾ അതേ വഴിയിൽ കൂടിയാണ് ഈ വലിയ കെട്ടുത്സവങ്ങളൊക്കെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ എങ്ങനെ തിരികെ വീട്ടിലെത്തിയെന്ന് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാവോ?